മൂന്നാർ KSRTCയുടെ അഭിമാനമായ റോയൽ വ്യൂ ഡബിൾ ഡെക്കർ ബസ്സിലാണ് നമ്മൾ മൂന്നാർ കറങ്ങി കാണുന്നത്. ഇതിനു മുമ്പേ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഫേസ്ബുക്കിന് വേണ്ടി ക്രിയേറ്റ് ചെയ്തൊരു വീഡിയോ ആയിരുന്നു. എന്തായാലും നിങ്ങൾക്ക് യൂട്യൂബ് ഫൗണ്ടിലും ഈ ഒരു വീഡിയോ കാണാൻ സാധിക്കും. എവിടെ നോക്കിയാലും വളരെ മനോഹരമായ കാഴ്ചകൾ തന്നെയാണ് മൂന്നാറിൽ. കൂടാതെ ഈ ഒരു സമയത്ത് നല്ല മഴയുള്ളത് കൊണ്ട് തന്നെ ഒരുപാട് കോട ഇറങ്ങിയിട്ടുണ്ട്. നല്ല തണുപ്പാണ്, മൊത്തം പച്ചപ്പാണ്. പലതരത്തിലാണ് ആളുകൾ മൂന്നാറിൽ എത്തിച്ചേരുന്നത്. വളരെ കൂട്ടം കൂട്ടമായിട്ടും ബൈക്കിലും കൂടാതെ എന്നെപ്പോലെ സോളോ ആയിട്ടും എല്ലാവർക്കും ഒരുപോലെ എൻജോയ് ചെയ്യാൻ പറ്റിയ എല്ലാവിധ സെറ്റപ്പുകളും ഉള്ളൊരു സ്ഥലമാണ് മൂന്നാർ. നല്ല ഫുഡ് കിട്ടുന്ന ഒരുപാട് റെസ്റ്റോറൻറ്റുകളുമുണ്ട്. അതുപോലെ തന്നെ വളരെ വൃത്തിയായിട്ട് മൂന്നാറിനെ സൂക്ഷിക്കുന്നുമുണ്ട്. ആരും ഒരു വേസ്റ്റോ ഒന്നും ഇട്ട് ഇതിൻ്റെ ഒരു പരിസരവും വൃത്തികേടാക്കുന്നില്ല. പിന്നെ എനിക്ക് പറയാനുള്ള വേറൊരു കാര്യമാണ്, നിങ്ങൾ മൂന്നാറിൽ എവിടെ എടുത്ത് നോക്കിക്കോ, ഇത്രയും മനോഹരമായ റോഡ് അത് നമ്മുടെ നാട്ടിൽ പറയാതെ വയ്യ. ഇത് നോക്കിയേ, ഈ റോഡൊക്കെ എന്ന് പറഞ്ഞാൽ ലോക നിലവാരത്തിലാണ് ഈ റോഡൊക്കെ പണിഞ്ഞു വെച്ചിരിക്കുന്നത്. എവിടെ നോക്കിയാലും നമുക്ക് മനോഹരമായ തേയിലത്തോട്ടങ്ങൾ കാണാൻ സാധിക്കും. ഒരുപാട് നല്ല നല്ല ഓർമ്മകൾ തരുന്ന ഒരു സ്ഥലം തന്നെയാണ് മൂന്നാർ. ഇത് നമ്മുടെ വനം വകുപ്പിൻ്റെ ഒരു ചെക്ക് പോയിൻ്റാണ്. നോക്കൂ, എല്ലാവരും വളരെ സൂപ്പറായിട്ടാണ് എൻജോയ് ചെയ്യുന്നത്. കാര്യം നമുക്ക് 360 ഡിഗ്രിയിൽ കറങ്ങി കാണാൻ സാധിക്കുന്ന രീതിയിലാണ് നമ്മുടെ ഡബിൾ ഡെക്കർ ബസ്സിൽ ആ ഗ്ലാസ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. എനിക്കെപ്പോഴും ഇഷ്ടപ്പെട്ട ഒരു ഭയങ്കര വലിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ മൂന്നാറിലെ റോഡുകളാണ്. എങ്ങനെയാണോ തേയിലത്തോട്ടം മനോഹരമായിരിക്കുന്നത്, അതിനേക്കായും സൂപ്പറായിട്ടാണ് അതിൻ്റെ ഇടയിൽ കൂടെ ഉള്ള ആ ഒരു കറുത്ത ടാറിൻ്റെ റോഡ്. അപ്പോൾ നമ്മുടെ നാട് വളരെ ഫാസ്റ്റായിട്ട് വികസിക്കുന്നതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഈ റോഡുകൾ. നോക്കൂ, എത്ര മനോഹരമായിരിക്കുന്നു ഈ ഒരു ആ മൂന്നാറിൻ്റെ ഒരു കാഴ്ച. നോക്കിയേ, മലയുടെ മുകളിൽ ഫുള്ള് കോടയാണ്. അത് തന്നെ കറക്റ്റ് മഴ പെയ്യുന്ന സമയത്ത് തന്നെ മൂന്നാറിൽ ചെല്ലണം, എങ്കിലേ നമുക്ക് ഇത്രയും മനോഹരമായ രീതിയിൽ മൂന്നാറിൻ്റെ ഭംഗി ആസ്വദിക്കാൻ പറ്റും. എല്ലാ വ്യൂ പോയിന്റിലും വണ്ടി നിർത്തി ഫോട്ടോ എടുക്കാനുള്ള സൗകര്യവും അതുപോലെ തന്നെ നമ്മൾ എന്തൊക്കെ ചെയ്യുന്നെന്ന് ഈ രണ്ട് ഡ്രൈവർമാരും ഇറങ്ങി നിന്ന് അവർ വളരെ സസൂക്ഷ്മം ഇതിനെ വീക്ഷിക്കുന്നുണ്ട്. ഈ ഒരു മൂന്നാറിലെ റോയൽ വ്യൂവിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, KSRTCയുടെ റോയൽ വ്യൂവിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ആ രണ്ട് ഡ്രൈവർമാർ തന്നെയാണ്. കാര്യം അവരാണ് ഇത്രയും പേരെ നിയന്ത്രിച്ചുകൊണ്ട് പോകുന്നത്. അവരുടെ കമാൻഡിങ് പവർ എന്ന് പറഞ്ഞാൽ അത് നല്ല നല്ല എന്താ പറയുന്നത്, അഭിനന്ദനം അർഹിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ബാക്കിയുള്ള KSRTCയിലും ഇതുപോലെ തന്നെ ആളുകളെയൊക്കെ വിളിച്ചു കയറ്റുന്ന ഒരു സിസ്റ്റവും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് ഉദാഹരണം പറഞ്ഞാൽ നമ്മൾ തമിഴ്നാട്ടിലോട്ട് പോവുകയാണെങ്കിൽ, നാഗർകോവിൽ പോവുകയാണെങ്കിൽ ബസ്സിൽ വിളിച്ചാണ് കയറ്റുന്നത്, കയറ് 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 കയറ്. അപ്പോൾ എനിക്ക് തന്നെ കൊണ്ട് സംശയം തോന്നിയിട്ടുണ്ട്, ഇത് പ്രൈവറ്റ് ബസ്സാണോ എന്ന്.
അപ്പോൾ അത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ടാണ് തമിഴ്നാട്ടിലുള്ള ആളുകൾ എന്താ പറയുക, അവരുടെ KSRTC പോലത്തെ അവിടുത്തെ പൊതു ഗതാഗതത്തിനെ കാണുന്നത്. അതുപോലെ ഇവിടുത്തെ ഡ്രൈവറും കണ്ടക്ടറും ഒക്കെ മാറണമെന്നാണ് എൻ്റെ ഒരു എളിയ അഭ്യർത്ഥന. നോക്കൂ, നമ്മുടെ ഓരോ വ്യൂ പോയിന്റിലും ഇതുപോലെ നല്ല നല്ല ചെറിയ ചെറിയ കടകൾ എല്ലാം ഉണ്ട്. കണ്ടോ, ഞാൻ വളരെ സുന്ദരനായിട്ട് നിൽക്കുന്ന കണ്ടില്ലേ? നോക്ക്, എൻ്റെ പുറകെ നോക്കിയാൽ നല്ല കിടിലം ഒരു വെള്ളച്ചാട്ടം. അപ്പോൾ ഞാൻ ഇങ്ങനെയൊക്കെ പറയുമ്പോഴും ചിലവർ എൻ്റെ അടുക്കെ ചോദിച്ചിട്ടുണ്ട്, ചിന്റു നീ വീഡിയോ ഇടുമ്പോൾ കൂടുതലൊന്നും സംസാരിക്കാറില്ല, ഇങ്ങനെ വീഡിയോ ഇങ്ങനെ പുറകെ ഇങ്ങനെ പോകാറാണ് പതിവെന്ന്. ആക്ച്വലി അതിൻ്റെ കാര്യമെന്ന് വെച്ചാൽ എനിക്കെപ്പോഴും ഇഷ്ടം നിങ്ങളിങ്ങനെ കാണിക്കുന്നതാണ്. എനിക്കിത് എക്സ്പ്ലെയിൻ ചെയ്ത് തരേണ്ട ആവശ്യമുണ്ടോ എന്ന് തന്നെ ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്. ഇത് ടാറ്റയുടെ തേയിലയുടെ ഔട്ട്ലെറ്റാണ്. അതിൻ്റെ തൊട്ട് പുറകുവശം തന്നെ അവരുടെ ഫാക്ടറി നമുക്ക് കാണാൻ സാധിക്കും. ഇതും ഒരു തേയിലത്തോട്ടമാണ്. ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഒരുപാട് തേയിലത്തോട്ടം എല്ലാം ഉണ്ട്. ഇത് ആരുടെയൊക്കെയാണെന്ന് ചോദിച്ചാൽ അറിയത്തില്ല, പക്ഷേ ഇതെല്ലാം തേയിലയാണെന്ന് എനിക്കറിയാം. നോക്കിയേ, ഇത്രയും മനോഹരമായിട്ട് ആരെങ്കിലും കൊണ്ട് ഇങ്ങനെ ഷൂട്ട് ചെയ്യാൻ പറ്റുമോ? ഇത് പോരാഞ്ഞിട്ട് വലിയ ആന ബാഗ് എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അതാണ് ഏറ്റവും വലിയൊരു ഇടങ്ങേറ്. കണ്ടാ വിസിലടിച്ചൊക്കെ ആളെ കയറ്റുന്നുണ്ടോ? വാ വാ വാ, എല്ലാവരും വാ, കയറിക്കോ. ആ എണ്ണൻ്റെ ഉത്തരവാദിത്വം എന്ന് പറഞ്ഞാൽ ഒരു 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 ജാതി ഉത്തരവാദിത്തമാണ്. പിന്നെ പുള്ളി പാട്ടൊക്കെ ഇട്ട് തന്നു, നല്ല രസമായിരുന്നു. പിന്നെ കുറേ അധികം ആളുകളെ ഞാൻ ബസ്സിൽ വെച്ച് പരിചയപ്പെട്ടു. കുറേ പേര് ചോദിച്ചു, വ്ളോഗ് ചെയ്യുന്ന ആളായല്ലേ എന്നൊക്കെ. അപ്പോൾ അതൊക്കെ ഒരു സന്തോഷമായിരുന്നു. നോക്കിയേ, ഈ റോഡ് നോക്ക്, എനിക്ക് വേറൊന്നും പറയാനില്ല, ഈ റോഡ് നോക്ക്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെയുള്ള റോഡൊക്കെയുള്ള സ്ഥലം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പണ്ട് ഞാനിങ്ങനെ ഈ കുത്തിപ്പൊളിഞ്ഞ് കിടക്കുന്ന റോഡും മറ്റ് രാജ്യങ്ങളുടെ വീഡിയോ കാണുമ്പോൾ നമ്മൾ കാണുന്ന റോഡും ഇങ്ങനെ ലൈനിട്ട് വളരെ ഭംഗിയായിട്ട് വൃത്തിയായിട്ടൊക്കെ വെച്ചിരിക്കുന്നത് കാണുമ്പോൾ അതൊക്കെ ഒരു ഭയങ്കര ഭംഗിയാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മൂന്നാറിൽ ഇത്രയും നല്ല റോഡുകളാണ്, വേറെ ഒന്നുമല്ല. അതുപോലെ ഞാൻ മൂന്നാറിൽ സ്റ്റേ ചെയ്തത് കുഞ്ഞിത്തണ്ണി എന്ന് പറയുന്നൊരു സ്ഥലത്താണ്. കുഞ്ഞിത്തണ്ണി വളരെ സിമ്പിളാണ്. മൂന്നാർ ഡിപ്പോയിൽ നിന്ന് നേരെ ആനച്ചാൽ എന്ന് പറഞ്ഞ സ്ഥലത്തിറങ്ങുക, അവിടുന്ന് ഒരു ബസ് 10 രൂപ കുഞ്ഞിത്തണ്ണിയിൽ നിൽക്കുക. കുഞ്ഞിത്തണ്ണിയിൽ ഞാൻ സ്റ്റേ ചെയ്ത ആ റിസോർട്ട് അത് നല്ല കിടിലം ഒരു ആംബിയൻസാണ്, ഒരു രക്ഷയില്ല, നല്ല സൂപ്പർ ബെഡ്, നല്ലൊരു സെറ്റപ്പാണ്. അത് ഏകദേശം 1200 രൂപയാണ് ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് ചാർജ് ചെയ്തത്. അതുപോലെ തന്നെ അവിടെ ഒരു നല്ലൊരു ഒരു പയ്യനുണ്ട്, അവനാണ് ഇതെല്ലാം നോക്കി നടത്തുന്നത്. അവനെനിക്ക് വേണ്ട എല്ലാ സാധനങ്ങളും എനിക്ക് വേണ്ടിയിട്ട് അവൻ വാങ്ങിക്കൊണ്ട് വരികയും ഒക്കെ തന്നു. കാരണം എൻ്റെ കാലിന് ബൈക്കിൽ നിന്ന് വീണിട്ട് ഒരു ചെറിയ പണിയൊക്കെ കെട്ടിയിരിക്കുക, ഒരുപാട് നടക്കാനും ഒക്കെ പറ്റത്തില്ല, സ്ട്രെയിൻ ചെയ്യരുതെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ ഡോക്ടർ പറയുന്ന പോലെ ഞാൻ പണ്ടും കേൾക്കാറുള്ളതുകൊണ്ട് നമ്മൾ സ്ട്രെയിൻ ചെയ്യാറില്ല, നമ്മൾ പക്ഷേ കാര്യങ്ങൾ ചെയ്ത് ചെയ്ത് പോവുകയാണ് ചെയ്യുന്നത്.
എന്ന് വെച്ചാൽ ഞാൻ മനസ്സിലാക്കുന്നൊരു കാര്യം, ഇപ്പോൾ കാണാൻ ആളുകളുള്ളവർക്ക് വയ്യ, അയ്യോ എനിക്ക് അവിടെ വേദന ഇവിടെ വേദന എന്നൊക്കെ പറഞ്ഞ് കിടക്കാം. ബട്ട് ഞാനിങ്ങനെ കിടക്കുമ്പോൾ ഞാൻ ഈ നാല് ചുവരിനെ കാണിക്കാൻ വേണ്ടി എന്തിനാണ് വീട്ടിൻ്റെ അകത്ത് കിടക്കുന്നതെന്ന് ആലോചിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഓക്കെ, പിന്നെ ഈ ഒടിയുന്നതും വാരുന്നതും മുറിയുന്നതും ഒക്കെ തന്നെത്താൻ പുറത്തും ഉണങ്ങിയുമൊക്കെ മാറുമെന്ന് വിശ്വസിക്കുന്നുണ്ട്. പിന്നെ എല്ലാവർക്കും 12 ദിവസത്തിൽ പൊറുക്കുമ്പോൾ എനിക്ക് 22 ദിവസത്തിൽ പൊറുക്കും, ഇത്രയും വ്യത്യാസമുള്ളൂ. പക്ഷേ എനിക്ക് കിടക്കുന്നതിനോട് ഒരു താല്പര്യമില്ല. ഞാൻ വിചാരിക്കുന്നത് മടിയന്മാരായിട്ടുള്ള ആളുകളാണ് ഇങ്ങനെയൊക്കെ എന്തെങ്കിലും ചെറുതായിട്ട് പറ്റുമ്പോൾ അയ്യോ വയ്യ എന്ന് പറഞ്ഞ് കിടക്കുന്നത്. ഞാൻ പറഞ്ഞു വന്നത്, നമുക്ക് ഒരു പവർ ഉണ്ടെങ്കിൽ നമ്മൾ അതെടുത്ത് യൂസ് ചെയ്തിട്ട് മുന്നോട്ട് ഓടിക്കൊണ്ടിരിക്കുക. പിന്നെ ഞാൻ ഈ പല സ്ഥലങ്ങളിലും സന്ദർശിക്കുമ്പോൾ ഇതുപോലുള്ള വീഡിയോയും കാര്യങ്ങളും എടുക്കുന്നത് ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയല്ല മൂന്നാറിൽ പോകുന്നത്. ശരിക്കും എൻ്റെ ബിസിനസ് ഡെവലപ്പ് ചെയ്യാനാണ് ഞാൻ മൂന്നാറിൽ പോയത്. അതുപോലെ തന്നെ ഞാൻ പലയിടങ്ങളിലും പോകുന്നത് എൻ്റെ ബിസിനസ് ഡെവലപ്പ് ചെയ്യാനും എൻ്റെ ബിസിനസ് ഓപ്പർച്യൂണിറ്റിയെ പറ്റി പറയാനുമാണ്. ആളുകൾ തെറ്റിദ്ധരിക്കും ഇവൻ കറങ്ങി നടക്കുകയല്ലേ, ആന്ന് കറങ്ങി നടക്കുകയാണ്. ബട്ട് ഞാൻ ചെയ്യുന്നത് എൻ്റേതായിട്ടുള്ളൊരു ബിസിനസ്സാണ്. അത് നിങ്ങൾക്ക് എന്നെങ്കിലുമൊക്കെ ഞാൻ പറഞ്ഞുതരാം നമ്മൾ കാണുമ്പോൾ. ഓക്കെ, അത് പറയാനുള്ളൊരു അവസരമല്ല ഇപ്പോൾ. ഇപ്പോൾ നമുക്ക് മൂന്നാർ കാണാം. നോക്കിയേ, ടോൾ ഗേറ്റ്. ആദ്യമായിട്ടാണ് ടോൾ കൊടുക്കാൻ നമ്മൾ പോകുന്നത്. ഓക്കെ, ഇവിടെ ആരെയും കാണുന്നില്ല. ആരെങ്കിലും ഉണ്ടോ ഇതിൻ്റെ അകത്ത്? ഇല്ലെന്ന് തോന്നുന്നു. ഓക്കെ, അപ്പോൾ ഇത്രയും മനോഹരമായ റോഡ് പണിഞ്ഞ ആ ടോൾ ഗേറ്റിന് 1000 രൂപയെങ്കിലും കൊടുത്തിട്ട് പോകണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എപ്പോഴും നമ്മൾ ടോളിനെ പറ്റി സംസാരിക്കുമ്പോൾ നമ്മുടെ നാട്ടിലെ ആളുകൾ പറയാറുണ്ട്, അയ്യോ ടോള് കൊടുത്തോ, ടോള് കൊടുക്കുന്നത് ശരിയല്ല. ആക്ച്വലി ടോള് കൊടുത്താലാണ് ഈ റോഡൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് നല്ലോണം ഇരിക്കുന്നത്. ടോള് കൊടുക്കുന്ന റോഡ് എപ്പോഴും ക്ലീൻ ആയിരിക്കും. അത് ഈ കേരളത്തിൻ്റെ വെളിയിലോട്ട് കൂടുതലും സഞ്ചരിക്കാത്തവരാണ് ഈ ടോളിനെ പറ്റി ഇത്രയും അപവാദം പറഞ്ഞു വരുത്തുന്നത്. നിങ്ങളൊന്ന് വെളിയിലോട്ട് സഞ്ചരിക്കുക. പൂനെ എക്സ്പ്രസ് ഹൈവേ ഒക്കെ കിടക്കുന്ന കിടത്തം അറിയാമോ? എന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ കംഫർട്ട് സോണിൽ നിന്ന് ബ്രേക്ക് ചെയ്ത് വെളിയിലോട്ട് വെളിയിലോട്ട് സഞ്ചരിക്കുമ്പോഴാണ് നമുക്ക് പല പുതിയ പുതിയ സാധനങ്ങളും കാണാൻ സാധിക്കുന്നത്. ഞാൻ ചെയ്ത യാത്രകളിൽ നിന്നാണ് എനിക്ക് ഒരുപാട് അറിവുകൾ ഉണ്ടായിട്ടുള്ളത്. ഓരോ നാട്ടിലെ കൾച്ചർ എന്താണ്, ആളുകൾ അവരോട് പെരുമാറുന്ന രീതി എങ്ങനെയാണ്, നമുക്ക് ഒരു കൂട്ടം ആളുകളെ എങ്ങനെ ലീഡ് ചെയ്യാൻ പറ്റും. പിന്നെ ഞാൻ ചൂണ്ടയിടുന്ന കാര്യം ചിലപ്പോൾ പറയാറുണ്ട്. ചൂണ്ടയിടുമ്പോൾ പലരും പറയും, മോനെ നീ ചൂണ്ടയിട്ട് നടക്കല്ലേ. ഞാൻ ഇനിയും പറയാം, ഏറ്റവും കൂടുതൽ എനിക്ക് ക്ഷമ തന്ന സാധനം ചൂണ്ടയിടലാണ്. മനസ്സിലായോ? ഒരു ദിവസമൊക്കെ ഞാൻ ഇങ്ങനെ നിന്നിടും ഫുള്ളായിട്ട്. അത് എനിക്ക് ഞാൻ കൊടുക്കുന്ന ഒരിതാണ്. ആ ടൈമിൽ നമ്മൾ മൊബൈൽ യൂസ് ചെയ്യാറില്ല. മനസ്സിലായോ? നമ്മുടെ ഫോക്കസ് മൊത്തം ആ മീനെ പിടിക്കുന്നതിലാണ്. അപ്പോൾ വളരെ ക്ഷമ തരുന്നൊരു സാധനം കൂടെയാണ് ചൂണ്ടയിടൽ. പിന്നെ ഞാൻ ചെയ്യുന്ന കാര്യമെല്ലാം നിങ്ങൾ ഇമിറ്റേറ്റ് ചെയ്യണമെന്ന് ഞാൻ പറയത്തില്ല. ബട്ട് എനിക്കിഷ്ടമുള്ള കാര്യങ്ങളാണ് ഞാൻ എപ്പോഴും ചെയ്യുന്നത്.
ഓക്കെ, ഇപ്പോൾ ഞാൻ ചെയ്യുന്ന ഏതൊരു ജോലിയായാലും, ഇപ്പോൾ നമ്മൾ ഫാമിൻ്റെ കാര്യം ചെയ്യാൻ പോയാലും, അല്ലെങ്കിൽ ചൂണ്ടയിടാൻ പോയാലും, then vlog ചെയ്യാൻ പോയാലും, അല്ലെങ്കിൽ ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന എൻ്റെ ഡയറക്റ്റ് സെല്ലിംഗ് ബിസിനസ് ചെയ്യുന്ന കാര്യമായാലും, എല്ലാത്തിലും ഞാൻ വളരെയായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. ഞാൻ എൻജോയ് ചെയ്താണ് ഞാൻ ജോലികൾ ചെയ്യുന്നത്. അല്ലാതെ എനിക്കിഷ്ടമല്ലാത്ത ഒരു ജോലിയും ചെയ്യാൻ ഞാൻ ഒരിക്കലും തയ്യാറല്ല. ഒരു മിനിറ്റ് പോലും എന്നെ കൊണ്ടത് ചെയ്യാനും പറ്റത്തില്ല. ഓക്കെ, എപ്പോഴും എനിക്കിഷ്ടപ്പെട്ട ജോലികൾ ഞാൻ ചെയ്യും. കൂടാതെ ഒരു ദിവസം മാക്സിമം ഞാനൊരു 18 മണിക്കൂറോളം പല രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യും. അത്രയും പ്രൊഡക്റ്റീവാണ് ഞാൻ. ഓക്കെ, ഞാൻ ഒരു വീട്ടിൻ്റെ അകത്ത് കിടന്നുറങ്ങാൻ താല്പര്യപ്പെടുന്ന ഒരു വ്യക്തിയേ അല്ല. ഞാൻ പറഞ്ഞത് നിങ്ങൾ നാളെ എഴുന്നേറ്റ് വയ്യാത്തവർ ഇറങ്ങി ഓടണമെന്നല്ല. നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിക്ക്, നിങ്ങൾ ഈ കിടക്കുന്നത് ശരിയാണോ? അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. എങ്കിലും മൂന്നാർ നോക്കൂ, ഇടയ്ക്കിടയ്ക്ക് ഈ ഡയലോഗും കാര്യങ്ങളും ഒക്കെ പറയുമ്പോഴാണ് ഈ വീഡിയോ ഒന്ന് പൂർണ്ണമാകുന്നത്. അല്ലെങ്കിൽ ഞാൻ ഈ പച്ചപ്പ് ഹരിതാപം മാത്രം പറഞ്ഞുകൊണ്ടിരുന്നാൽ നിങ്ങൾക്കും ബോറടിക്കും. അതുകൊണ്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ കഥയും പറയും ഇതിൻ്റെ ഇടയിൽ കൂടെ. അപ്പോൾ എല്ലാം കേൾക്കുക. പിന്നെ ഓരോരുത്തർ ചോദിക്കുന്നത് എന്തുവാ, നീ ഫേസ്ബുക്കിലും യൂട്യൂബിലും ഒക്കെ ചുമ്മാ വീഡിയോ ഇടുന്നത് എന്തിനാ, വല്ല കാര്യമുണ്ടോ നിനക്ക്? ഡിയർ ഫ്രണ്ട്സ്, ഞാനൊരു കാര്യം പറയാം. ഇതാണ് നെക്സ്റ്റ് ജനറേഷൻ ബിസിനസ്. ഇതും ഒരു ബിസിനസ്സാണ്, മനസ്സിലായോ? ഞാൻ ഈ വീഡിയോ ഇടുന്നതും എൻ്റെ ഒരു വരുമാന മാർഗമാണ്. നിങ്ങളെപ്പോലുള്ള ആളുകൾ എൻ്റെ വീഡിയോ കാണുമ്പോൾ എങ്ങനെ എന്നെ രക്ഷപ്പെടുത്താനല്ല, നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ട് കാണുമ്പോൾ അതിലൂടെ ഉണ്ടാകുന്ന പരസ്യം, അതിലൂടെ വരുന്ന പരസ്യമുണ്ടല്ലോ, ആ പരസ്യത്തിൻ്റെ റവന്യൂ ആണ് എനിക്ക് യൂട്യൂബ് ആയാലും ഫേസ്ബുക്ക് ആയാലും തരുന്നത്. അല്ലാതെ നിങ്ങളുടെ കയ്യിലെ കാശൊന്നും അല്ല. അതാദ്യം മനസ്സിലാക്കുക. ഓക്കെ, നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിന് വേണ്ടിയാണ് നിങ്ങൾ മോഹൻലാലിൻ്റെയോ മമ്മൂട്ടിയുടെയോ ഒക്കെ സിനിമ കാണുന്നത്. അല്ലാതെ മോഹൻലാലിനെയോ മമ്മൂട്ടിയെയും രക്ഷപ്പെടുത്താനല്ല. അതാദ്യം മനസ്സിലാക്കുക. ദേ ഒരു തമിഴ്നാട്ടിലെ വണ്ടിയുടെ ഒരു കഥ കാണിച്ചു തരാം. നോക്കിയേ, ഫുള്ള് ഫുള്ള് വളവാണേ, കർവുള്ള വളവാ. ദേ ഈ അണ്ണൻ ചെയ്യാൻ പോകുന്ന പരിപാടി നോക്കിയേ, കുത്തി കയറ്റി ഒരു പോക്ക് പോകും. ഓപ്പോസിറ്റ് ഒരു വണ്ടി വന്നാൽ നല്ല രസമായിരിക്കും. നോക്കിയതേ ചെയ്യുന്നുണ്ടോ? ഞാൻ കുറ്റമൊന്നും പറയത്തില്ല, അണ്ണൻ സ്കിൽഡാണ്, ഓടിക്കട്ട്. ഉണ്ടാ കുത്തി ഒരു കറക്കം, അടിപൊളി. ഞാൻ കറക്റ്റായിട്ട് വീഡിയോ എടുത്തല്ലേ? ഞാൻ ഭയങ്കര സൂപ്പറല്ലേ? ഞാനാണ് ബെസ്റ്റ് എനിക്ക്. ഇതേ നമ്മുടെ ബൊട്ടാണിക്കൽ ഗാർഡൻ കണ്ടോ? ഞാൻ പണ്ടൊരു പ്രാവശ്യം വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ പൂക്കളും കാര്യങ്ങളൊക്കെ. മൂന്നാറിൽ എവിടെ പോയാലും ഭയങ്കര ഭംഗിയുള്ള സ്ഥലങ്ങളും കാര്യങ്ങളും ഒക്കെ തന്നെ. എല്ലായിടത്തും അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അല്ല, വായി നോക്കി വായി നോക്കി നടക്കുന്നില്ല, അതേപോലെ നടക്കാൻ പറ്റുന്നൊരു സ്ഥലമാണ് മൂന്നാർ. നോക്കിയേ നമ്മുടെ ബസ് നോക്കിയേ, ബസ് ഒരു രക്ഷയില്ല. ഒരു ട്രിപ്പ് കഴിഞ്ഞ് വന്ന ഉടനെ തന്നെ അടുത്ത ആളെ കിട്ടി അടുത്ത ട്രിപ്പ്, മനസ്സിലായേ? റെസ്റ്റ് എന്ന് പറയുന്ന സാധനമില്ല, അറിയത്തില്ലേ? ഞാൻ ബെസ്റ്റ് ആകുന്നിടം വരെ എനിക്ക് റെസ്റ്റ് ഇല്ലെന്ന്
ഭീകരമായിട്ടുള്ള ഒരു ഗുഹയിൽ നിന്ന് അമ്മ ഇറങ്ങി വരുന്നുണ്ടാ, ഒരു രക്ഷയില്ല.
അവിടെ വൃത്തിയൊന്നും ഇല്ലെന്ന്.
ഓക്കെ, ഇതിൻ്റെ അകത്ത് ഭയങ്കര നല്ല പരിപാടിയൊക്കെ ചെയ്തതാ പണ്ട് രാജാക്കന്മാര്.
അവർ പാത്തിരുന്ന സ്ഥലമാണ്. ബ്രിട്ടീഷുകാർ ഓടിച്ചിട്ടിടിക്കാതിരിക്കാൻ വേണ്ടി പാത്തിരുന്ന സ്ഥലമാണ്. അതാണ് ഈ ഗുഹ. കണ്ടതേ, ഒരു രാജാവ് വരുന്ന കണ്ടില്ലേ എൻ്റെ അകത്ത്? ഗൈസ്, നിങ്ങൾ കാണുന്നില്ലേ ഇത്? എനിക്കിനി ഒന്നും കാണാൻ പറ്റുന്നില്ല ഗൈസ്. അതിനകത്ത് എലിയുണ്ടോ? എലിയുണ്ടോ ഗൈസ്? സുഭാഷുണ്ട്. സുഭാഷേ, നമ്മളൊരു ഗുഹയുടെ അകത്ത് കയറിയിരിക്കുക കണ്ട. അപ്പോൾ ഇതൊക്കെ കാണാൻ സാധിക്കുന്നത് നമ്മുടെ KSRTC ബസ്സിൻ്റെ ഡബിൾ ഡെക്കർ ബസ് ബുക്ക് ചെയ്ത് വന്നാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അടിപൊളി സംഭവമാണ് അത്. എൻ്റെ KSRTC എന്ന് പറഞ്ഞൊരു ആപ്പുണ്ട്, അത് ഡൗൺലോഡ് ചെയ്യണം. ചെയ്തിട്ട് മുൻകൂട്ടി ബുക്ക് ചെയ്യണം. ബുക്ക് ചെയ്താൽ നിങ്ങൾക്ക് ആ ബസ്സിൽ വരാൻ പറ്റും. ആൾമോസ്റ്റ് എപ്പോഴും സീറ്റ് ഫില്ലായിരിക്കും അതിൻ്റെ. ഓക്കെ, ഞാൻ ബുക്കൊന്നും ചെയ്തില്ല. നമ്മുടെ സ്ഥിരം പരിപാടി, കാല് പിടിച്ചു, അതായിരുന്നു പരിപാടി. ഓക്കെ,
യാത്രകൾ അവസാനിക്കുന്നില്ല, യാത്രകൾ തുടരുന്നു. കാര്യം ഞാൻ ചെയ്യുന്ന ബിസിനസ് അതേപോലത്തെ ബിസിനസ്സാണ്. അതുകൊണ്ട് എനിക്ക് ഒരുപാട് സ്ഥലങ്ങളിൽ യാത്ര ചെയ്യണം. നിങ്ങൾ എൻ്റെ കൂടെ നിൽക്കി, ഞാൻ കാണിച്ചു തരാം ഞാൻ കാണുന്ന കാര്യങ്ങളെല്ലാം.
മൂന്നാറിലെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ ചില കാര്യങ്ങൾ നമ്മൾ പറയുമ്പോൾ അത് പല തരത്തിലും വ്യാഖ്യാനിക്കപ്പെടാറുണ്ട്. ഈ അടുത്ത റീസെൻ്റ്ലി എനിക്കൊരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയ കാര്യം, അതുവരെ പലരും മുതലെടുക്കുമെന്നുള്ളതാണ്. അപ്പോൾ എനിവേ, യാത്രകൾ തുടരുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. ബൈ.